നമസ്കാരം. ഈ ഒരു വീഡിയോ ഇന്നലെ മറുനാടൻ എക്സ്ക്ലൂസീവ് ചാനലിൽ കണ്ടൊരു വീഡിയോ കേട്ടോ. നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയാ? ആരാ പ്രസാദേ? ആരാ കുട്ടിയത്? ആരാ? ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത? ആരാ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ പെർമിഷൻ കൊടുക്കാന്നോ? ഈ നാട്ടിലെ കുട്ടിയാന്ന് പറഞ്ഞ് വന്ന് പാടിയതുകൊണ്ടോ പെർമിഷൻ കൊടുത്തത്.
സംഭവം എന്താന്ന് മനസ്സിലായോ? ഇവിടെ എന്തോ ഗാനമേള പരിപാടി എങ്ങാണ്ടും നടക്കുന്നത്, ഏതോ ക്ഷേത്രത്തിന്റെ എങ്ങാണ്ടും പരിപാടിയാ കേട്ടോ. കാരണം ആ ഒരു സ്റ്റേജിലേക്ക് ഒരു കുട്ടി വളരെ ധൈര്യത്തോടു കൂടി പാട്ട് പാടണമെന്ന ആഗ്രഹത്തോടു കൂടി സഭാകമ്പമൊന്നും ഇല്ലാതെ തന്നെ ധൈര്യത്തോടു കൂടി ആ ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറി പാട്ട് പാടാൻ വന്നതായിരുന്നു. അവിടുത്തെ സംഘാടക സമിതിയോടും അതേപോലെ അവിടെ ഗാനമേള നടത്താൻ വന്ന ട്രൂപ്പിനോടൊക്കെ അനുമതി വാങ്ങിച്ചിട്ടായിരുന്നു ആ കുട്ടി സ്റ്റേജിൽ കയറി പാട്ട് പാടിയത്. പക്ഷേ ആ ഒരു സമയത്ത് ആ മുണ്ടും മടക്കി കുത്തി വന്ന വ്യക്തിയുണ്ടല്ലോ, മൊരടെന്നല്ലാണ്ട് പിന്നെ എന്തു പറയാനാണ്. കാരണം കൊച്ചു കുട്ടികളുടെ മനസ്സ് വരെ തിരിച്ചറിയാൻ കഴിയാത്ത ഇയാളൊക്കെ എവിടുത്തെ മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. മറ്റു കുട്ടികളൊക്കെ നമ്മൾ ഇപ്പം എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും പാടാനും ആടാനും ഒക്കെ കഴിവുണ്ടെന്ന് പറഞ്ഞാലും പിറകിൽ നിന്ന് വല്ലാത്തൊരു ഫോഴ്സ് അങ്ങ് കൊടുക്കേണ്ടി വരും, ചെന്ന് പാട്, ചെന്ന് കളിക്കുക പറഞ്ഞ്. എന്നാലോ സ്റ്റേജിൽ കയറിയാൽ പോലും വല്ലാത്തൊരു സഭാകമ്പമാണ് പല കുട്ടികൾക്കും. എന്നാൽ ഈ ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവൾക്ക് പാട്ടിനുള്ള ആ ഒരു ഇഷ്ടം, അതാണ് അവൾ ഈ ഒരു സ്റ്റേജിൽ കയറി നിന്ന് പാടാനുള്ള ധൈര്യം കൊടുത്തിട്ടത്. പക്ഷേ ഇയാൾ കാണിച്ച ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് ആ ഒരു കുട്ടിയുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകുമെന്ന് ഇയാൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ അവിടെ കൂടി നിന്ന ആൾക്കാരൊക്കെ ആ കുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കി എന്നതാണ് വാസ്തവം. എന്താ ഇവിടെ ഇത്ര പ്രശ്നം? ആ ഒരു കുട്ടി അവിടെ ഒരു പാട്ട് പാടിയിട്ട് പോയി കഴിഞ്ഞാൽ എന്തേലും ഉണ്ടാവാൻ പോകുന്നുണ്ടോ? സ്റ്റേജ് ഇടിഞ്ഞു വീഴാൻ പോകുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. ആ ഗാനമേള ട്രൂപ്പിന് പോലും ഒരു പ്രശ്നമില്ല, സംഘാടക സമിതിക്ക് ഒരു പ്രശ്നമില്ല. ഇയാളെന്താ അവിടുത്തെ കമ്മിറ്റിയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്ത് കമ്മിറ്റി ആയാലും ഇത്രയൊന്നും അഹങ്കാരം പാടില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ കുട്ടിയെ അവിടെ നിന്ന് ഇറക്കി വിടാനായി കയറി ചെന്ന ചേട്ടൻ അവസാനം നാണം കെട്ടി ഇറങ്ങിപ്പോയപ്പോ സന്തോഷമായിരുന്നു കേട്ടോ. കാരണം അവിടെയുള്ള ആൾക്കാർക്ക് കുട്ടിയെ മനസ്സിലാക്കാൻ പറ്റി. ആ കുട്ടിയുടെ പാട്ട് അത്രയും നന്നായിരുന്നു എന്നാണ് അവിടുത്തെ പല ആൾക്കാരും പറഞ്ഞിരുന്നത്. എന്തായാലും ഇങ്ങനെയൊന്നും കുഞ്ഞുങ്ങളുടെ മനസ്സ് കാണാതെ പോവരുതാരും. നമ്മുടെയൊക്കെ മക്കളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അവർക്ക് കിട്ടുന്ന കഴിവ് നമ്മുടെ എല്ലാ കുട്ടികൾക്കും കിട്ടാത്തൊരു കഴിവുമാണ്. നമ്മൾ എത്ര കാശ് കൊടുത്ത് മുടക്കി പഠിപ്പിച്ചു കഴിഞ്ഞാലും പല കുട്ടികൾക്കും പാടാനോ ആടാനോ ഒന്നുമുള്ള കഴിവുണ്ടാവാറില്ല. നമ്മൾ ഫോഴ്സ് ചെയ്തിട്ടായിരിക്കും പലതും പഠിപ്പിക്കുന്നത്. പക്ഷേ സ്വന്തമായി പാടാനും ആടാനൊക്കെ കഴിവ് ജന്മസിദ്ധമായി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതൊന്നും തിരിച്ചറിയാതെ പോയിട്ട് ഇത്തരം കുഞ്ഞുങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച സത്യത്തിൽ ദൈവം പോലും പൊറുക്കത്തില്ല. സത്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ? കമൻറ്റ് ചെയ്തേക്കണേ.